ഹലോ ഫ്രണ്ട്സേ, ബോച്ചെ ടീ ഓൺലൈനിലൂടെ ഓർഡർ ചെയ്യാനേ എങ്ങനെ നോക്കാം. നമുക്ക് ഗൂഗിൾ എടുക്കുക, ഗൂഗിളിൽ ബോച്ചെ ടീ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ബോച്ചെ ടീയുടെ സൈറ്റ് വരും. സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. സൈറ്റ് ഓപ്പൺ ആവും. അതിൽ സൈൻ ഇൻ കൊടുക്കുക. അതിൽ താഴെ സൈനപ്പ് എന്നുണ്ടാവും, ആ സൈനപ്പ് കൊടുക്കുക. അതിലുണ്ടാവും enter your name, phone number, password, email ID, select state ഒക്കെ ഉണ്ടാവും. ഒക്കെ കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ പേര് കൊടുക്കുക, പിന്നെ ഒരു അറ്റ് കൊടുക്കുക, പിന്നെ ഒരു 4 അക്കം കൊടുക്കുക. അതിനുശേഷം ക്യാപിറ്റലിൽ ഏതെങ്കിലും ഒരു നിങ്ങളെ ഇനീഷ്യൽ KO NO എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, എന്നാലേ പാസ്വേഡ് റെഡി ആവുള്ളൂ. ആധാർ നമ്പർ കൊടുക്കുക, ആധാറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ വന്നിട്ട് രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്റർ ആയതിനു ശേഷം മിനിമൈസ് ചെയ്യുക, ക്ലോസ് ചെയ്യുക, എന്തും ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ വെച്ചാൽ നമുക്ക് ഈ രജിസ്റ്റർ ചെയ്ത ഈ വാലറ്റിക്ക് നമ്മളെ ക്യാഷ് ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചത് UPI ID ആണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ പോയിട്ട് UPI ID copy ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതേപോലെ വീണ്ടും ഗൂഗിൾ എടുക്കുക, അതിൽ ബോച്ചെ ടീ ടൈപ്പ് ചെയ്യുക. മേലെ കാണാം ബോച്ചെ ടീ, അതിൽ ക്ലിക്ക് ചെയ്യുക. ബോച്ചയുടെ സൈറ്റ് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ അതിലുണ്ടാവും ആഡ് ക്യാഷ് എന്ന്. ആ ക്യാഷിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ കാണിക്കും 50, 100, 200 ഒക്കെ. നമുക്ക് എന്താണോ വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. ഞാൻ 50 ക്ലിക്ക് ചെയ്തത്. അപ്പം നമുക്കൊരു ടീ പാക്ക് എടുക്കാം. സെലക്ട് പേയ്മെൻറ്റിൽ UPI select ചെയ്യുക. ഇവിടെ താഴെ സബ്മിറ്റ് കൊടുക്കുക. അപ്പം ഇങ്ങനെ വരും. അതിൽ ഷിപ്പിംഗ് ഇൻഫർമേഷൻ ഉണ്ടാവും. അതിൽ നമ്മളെ ഫുള്ള് പേര് കൊടുക്കുക, അതുപോലെ അഡ്രസ്സ്, പിൻകോഡ്, സിറ്റി, സ്റ്റേറ്റ്, അതൊക്കെ പിന്നെ ഫോൺ നമ്പറൊക്കെ അതിൽ തന്നെ ആഡായി വരും. എന്താണ് ആഡായി വരാത്തത് അതൊക്കെ നമ്മൾ കൊടുക്കുക. പേയ്മെൻറ്റ് ഇൻഫർമേഷനിൽ നമ്മൾ UPI കൊടുക്കുക. അപ്പം ഇങ്ങനെ വരും, UPI ഇങ്ങനെ വരും, പച്ച അതിൽ വരും. താഴെ വന്നിട്ട് ഇതായി വൈറ്റ് കോളല്ലേ, അതിൽ നമ്മൾ കോപ്പി ചെയ്ത UPI ID paste ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക.
അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മളെ അക്കൗണ്ടിലേക്ക് വരിക. അതിൽ നമ്മൾ my balance നോക്കുക. അപ്പോൾ ഇതിൽ ആ ക്യാഷ് ആഡ് ആയിട്ടുണ്ടെങ്കിൽ ഇതിലുണ്ടാവും. അതിനുശേഷം വീണ്ടും അക്കൗണ്ടിലേക്ക് വന്നിട്ട് പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഡക്റ്റിൽ എത്രയാണ് പ്രൊഡക്റ്റ് വെച്ചാൽ ഇതിലും ഓപ്ഷനിൽ ഓക്കെ ആക്കുക. അതിനുശേഷം ബൈ now കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കാണിക്കും, ഓർഡർ പ്ലേസ്ഡ് സക്സസ്ഫുൾ കാണിക്കും. അത്രയേ ഉള്ളൂ.